എല്ലാവർക്കും നമസ്കാരം. കുലം എപ്പോഴും കുലദേവതയായിട്ട് ചേർന്നിരിക്കുന്ന ഒന്നാണ്. ഒരു കുലത്തെ നാം അടിസ്ഥാനപ്പെടുത്തുന്നത് ആ കുലത്തിൻ്റെ ഒരു ദേവതയുടെ ആയിട്ടുള്ള ഒരടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ ഒരു ദേവന്റെ യോഗീശ്വരനായിട്ടുള്ള അടിസ്ഥാനത്തിലാണ്. അത് പലർക്കും വ്യത്യസ്തമാണ്. ഹിന്ദു മതത്തിലുള്ള ഓരോ ജാതിയിൽപ്പെട്ടിരിക്കുന്നത് ബ്രാഹ്മണനും നായർക്കും ഈഴവനും അത് പല ജാതിപ്പെട്ടുള്ള ആൾക്കാർക്കും എല്ലാം തന്നെ വ്യത്യസ്തമായിട്ടുള്ള കുലദൈവങ്ങളും അതേപോലെ തന്നെ ചിലവർക്ക് ചണ്ടാളനും സർപ്പങ്ങളും അങ്ങനെയൊക്കെ പല അടിസ്ഥാനം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഇതിൻ്റെ ഒരു ഗുണം എപ്പോഴും നമ്മുടെ പൂർവികര് നമുക്ക് നൽകിയിരിക്കുന്ന അവരുടെ ഒരു അനുഗ്രഹമാണ്. പൂർവികരുടെ വരുത വരദാനമാണ് നമ്മുടെ ഈ ജീവിതം പോലും. നമ്മുടെ ഈ ഒരു ജീവിതം, ഈ ഒരു പുണ്യ ജീവിതം, ഒരു മനുഷ്യനായി നമുക്ക് പിറക്കാൻ സാധിച്ച എൻ്റെ അനുഗ്രഹം പൂർവിക പുണ്യമാണ്, അവരുടെ അംശമാണ് നമ്മളും. എൻ്റെ ആധ്യാത്മിക സാധനയിൽ ഞാൻ എൻ്റെ ഒരു തിരിച്ചറിവിലേക്ക് പോകുന്ന സാധന ഘട്ടങ്ങളിൽ എപ്പോഴും സാധനയുടെ ഏറ്റവും പീക്ക് ലെവലിൽ പിങ്കള നാഡിയിൽ നമുക്ക് പ്രാണൻ സഞ്ചരിക്കുവാനും എപ്പോഴും നട്ടെല്ലോട് പ്രാണൻ സഞ്ചരിക്കുമ്പോഴേ നമുക്ക് നമ്മുടെ സഹസ്രാറിലേക്ക് അതിനെ കയറ്റാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ മെഡിറ്റേഷനിൽ നമുക്ക് നാച്ചുറലി സംഭവിക്കുന്ന പ്രോസസ്സ്. ചിലരൊരു സ്പിരിച്വലി ഗുരുജി എനിക്കത് ഹാപ്പൻ ചെയ്തു, എനിക്ക് ആ അനുഭവം ഉണ്ടായി, അത് നമ്മളൊരു ഗ്രേസ് ആയിട്ട് കാണും തുടക്കത്തിൽ. പിന്നെ നമുക്കതിനെ മാസ്റ്റർ ചെയ്യാനുള്ള ഒരു കഴിവ് കിട്ടും. പ്രാണനെ നമുക്ക് മുകളിലോട്ട് എത്തിക്കാനായിട്ടുള്ള, സഹസ്രാറിലേക്ക് എത്തിക്കാനായിട്ട്. പ്രാണൻ ഒരു ബിന്ദു പോലെയുള്ള അതിനെ നമുക്ക് ചലിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പം അങ്ങനെ നമുക്കതിനെ കൂടുതൽ ശക്തമാക്കാനായിട്ടുള്ളൊരു സാധനാപാതയിലാണ് എൻ്റെ കുലദൈവങ്ങളുടെ മഹിമ എന്തുമാത്രം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. തെക്കടത്ത് ഭഗവതിയുടെയും അതേപോലെ തന്നെ വെൺമണി നാഗരാജാവിൻ്റെയും തോന്തറത്തറ കാവിലെയും ഒക്കെ തന്നെ കുലദൈവങ്ങളുമായി ഉണ്ടായിരുന്ന വളരെ ശക്തമായ ഒരു ഇടനാടിയുടെ ആ ബന്ധത്തിൽ നിന്നാണ് ഉയരാൻ പറ്റിയത്. അതിൻ്റെ ഒരു തിരിച്ചറിവിലാണ് എപ്പോഴും സർപ്പാരാധനയ്ക്ക് ഞാൻ ഏറ്റവും മുൻഗണന കൊടുക്കുന്നതും. സർപ്പാരാധനയ്ക്ക് എന്ന് വെച്ചാൽ അതാണ് ചേർന്നിരിക്കുന്നത്. ദേവത ഉണ്ടാവുന്നത് സർപ്പത്തിൽ നിന്നാണ്. നമ്മളിപ്പോ ഒരു കുട്ടിയെ കാണുമ്പം അവനവൻ്റെ അച്ഛൻ്റെ ഒരു പ്രതീകമാണ്. അതേപോലെ തന്നെ ആ സർപ്പങ്ങളിൽ നിന്നാണ് ഒരു ദേവത ഉണ്ടാകുന്നത്. അടിസ്ഥാനം നമ്മുടെ പ്രകൃതിയിൽ നിന്നാണ്. പ്രകൃതിയെ നാം സർപ്പമായി കാണുകയും ചെയ്യും. അപ്പൊ കുലം എന്ന് പറയുന്നത് നമ്മുടെ വളരെ നമ്മളിൽ അടിസ്ഥാനപ്പെടുത്തുന്ന ഒരു കാര്യമാണ് നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ. ഇപ്പം ഒരു ഒരു കുലം എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, ഈ നമ്മുടെ ഇന്നത്തെ കാലത്ത് ഒരു തൊണ്ണൂറ്റി എട്ട് ശതമാനം ആളുകളും മാനസിക വിഭ്രാന്തി അനുഭവിക്കാനുള്ള ഒരു കാരണം നമ്മുടെ കുലാചാരം. ഇതുള്ളവരുടെ കാര്യമാണ്. പലർക്കും നമ്മുടെ ഈ രാജ്യം ഭാരതം വിട്ട് മുന്നോട്ട് നോക്കുമ്പോൾ അവർക്കൊന്നും ഇത് പലയിടത്തുമുണ്ട്. പലയിടത്തും പലർക്കും കുലമുണ്ടായിരുന്നു, അവർക്ക് അതിൻ്റെ അടിസ്ഥാനം. പക്ഷെ അവരിലതെല്ലാം എത്രയോ നാൾക്ക് മുമ്പേ പോയി. എന്നാലും ഇന്നും നിലനിൽക്കുന്ന സംസ്കാരം നമ്മുടെ ഭാരതീയർക്ക് മാത്രമേ ഉള്ളൂ കുലാചാരത്തിന്റെ കുറച്ചുകൂടി ആ ചേർന്ന് പോകുന്നത്. എന്നാൽ ഇതിനെ വിട്ട് കുലമില്ലാതെ വന്നവർക്കൊക്കെ തന്നെ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളിന്ന് അവരെ കണ്ടാണ് അനുകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കണം, കുലം എന്ന് പറയുമ്പം ഇപ്പം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണം നമ്മുടെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ എല്ലാം കൊണ്ടും ശ്രേഷ്ഠനായിരിക്കും. അദ്ദേഹം ഒരു മാന്ത്രികനായിരിക്കും, താന്ത്രികനായിരിക്കും. അയാൾ വളരെ മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് വേണ്ട സമ്പത്തും എല്ലാം നൽകിയിട്ടായിരിക്കും പോയിരിക്കുന്നത്. പക്ഷെ നമുക്കിന്ന് ടെക്നോളജിയുടെ അപ്ഡേഷൻസ് ആണ്, നമ്മളതിനെ വലിയ മഹിമ വെക്കാറില്ല ഒരിക്കലും. പക്ഷെ നമുക്ക് മാനസികപരമായി നമ്മൾ അനുഭവിക്കുന്ന ആധ്യാത്മികത ഗ്രഹിക്കാനിരിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ അന്ധകരണം അല്ലെങ്കിൽ അന്ധകാരം എന്ന് ഞാൻ പറയുള്ളൂ. സ്വന്തം ജീവനെ അറിഞ്ഞിട്ടല്ല ഒരു പ്രയോജനമല്ലേ ഈ ജീവിതത്തിൽ ജീവിച്ചെന്ന് പറഞ്ഞുകൊണ്ട്. എന്നുവെച്ചാൽ നമുക്കിപ്പം കിട്ടിയിരിക്കുന്ന ഏതൊരു പൊസിഷൻ ആവട്ടെ, ഡോക്ടർ ആവട്ടെ, എഞ്ചിനീയർ ആവട്ടെ, ബിസിനസ്മാൻ ആവട്ടെ, പോലീസുകാരനാവട്ടെ, ആരുമാവട്ടെ, എത്ര പണം കയ്യിലുണ്ടെന്ന് വെച്ചോട്ടെ, എത്ര ആൾക്കാർ കൂടുണ്ടെന്നും ചിന്തിച്ചോട്ടെ, പക്ഷെ നിങ്ങൾ എന്തായാലും മനുഷ്യനൊരു നൂറ് വയസ്സിൽ കൂടുതൽ ആയുസില്ല. ഇന്ന് ജനിക്കുന്നൊരു കുട്ടി പോലും നൂറ് വർഷങ്ങൾ കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാവില്ല. അപ്പൊ മനുഷ്യൻ ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്ത് എന്താ ജീവിക്കുന്നത്? ജീവന് ശേഷം മരണം എന്ന് പറയുന്ന ഒന്നുണ്ട്. ഈ മരണത്തിന് ശേഷം എന്താ സംഭവിക്കുന്നത്? നമ്മളിൽ അത് ഉള്ളിൽ നിന്നത് ഉണ്ടാവാനായിട്ടുള്ള ഒരു ഒരു വെളിപാട് പോലും അതിൻ്റെ ഒരു ഒരു ഉള്ളിൽ നിന്ന് തോന്നലില്ലാതെ നമ്മൾ വെറുതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നതിലൊരു കാര്യവുമില്ല. അപ്പം ജീവനെ അറിയാതെ ജീവിക്കുക എന്ന് പറയുന്നതിൽ ഈ ജീവൻ ഒരു സാധ്യതയില്ലാത്ത ജീവിതമാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മാനസികപരമായി ഉണ്ടായിരിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ആ കുലമായി ആ കണക്ഷൻ നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണ്. മറ്റേതെല്ലാം മെറ്റീരിയൽസ് ആണ്. പക്ഷെ നമ്മുടെ ഉള്ളിൽ ആന്തരിക ഘടനയിൽ നമുക്കൊരു അറിവിനെ നമുക്ക് സൃഷ്ടിക്കാൻ നമ്മുടെ കുലം നമ്മളെ നന്നായി സഹായിച്ചിട്ടുണ്ട്. അത് ഭൗതികപരമായിരിക്കുന്ന ആരോഗ്യത്തിന് വളരെ ഇതുണ്ട്. പണ്ട് കുലത്തിൽ നിന്ന് ഒരു കുലത്തിൽ നിന്ന് വേറൊരു കുലത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ പോലും അതിന് പോലും നമ്മുടെ പൂർവികർ എതിര് നിന്നിട്ടുണ്ട്. പക്ഷെ ഞാനൊരു ജാതി മതത്തിന്റെ കാര്യം ഒരിക്കലും പറയുന്നില്ല. നമുക്കിഷ്ടപ്പെട്ടവരെ നമുക്ക് സ്നേഹിക്കാം. പക്ഷെ ഒരു അടിസ്ഥാന ക്രമീകരണത്തിൽ നമ്മൾ വരുന്നൊരു വശമുണ്ട്. നമ്മുടെ ഉള്ളിലെ ഓരോ ചക്രങ്ങളിലും ഓരോ ദേവതാ ശക്തിയുണ്ട്. അപ്പം അതിനെ നമ്മുടെ പൂർവികരിൽ നിന്ന് കിട്ടി വരുമ്പോൾ അതിനെ നമുക്ക് അത്രത്തോളം നമുക്ക് ശ്രേഷ്ഠതയിലേക്കുള്ള വഴി തുറക്കപ്പെടും. വളരെ പെട്ടെന്ന് നമുക്ക് ആധ്യാത്മിക ജീവിതം കടന്നു പോകാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ജീവനാണ് അടിസ്ഥാന ലക്ഷ്യം, അതിനെയാണ് കണ്ടെത്തേണ്ടത്.
അപ്പം അത് നമുക്ക് ഗ്രഹിക്കാൻ കുറേ സമയമെടുത്തു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ കുലവുമായിട്ട് ചേർന്ന് പോകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ വളരെ വലുതാണ്. കുലം എപ്പോഴാണ്, ഒരു നായ എങ്ങനെയാണ്, ഇപ്പൊ ഒരു ഡോബർമാനിന്റെ ബ്രീഡ് അതിൻ്റെ വാല് മുറിച്ച് കളഞ്ഞതിനെ നമ്മൾ അതിനെ ട്രെയിൻ ചെയ്തെടുപ്പിച്ചു, പിന്നെ ജനിക്കുന്നതെല്ലാം തന്നെ അങ്ങനെ ആയിത്തീരും. ഒരു നായ എങ്ങനെയാണോ നമ്മൾ രണ്ട് നായ്ക്കളെയും കൊണ്ട് അങ്ങനെ ചെയ്യിച്ച് ഒരു കുഞ്ഞുണ്ടാക്കുന്നത്, അതിന് പിന്നെ ആ വംശം പിന്നെ തന്നെ ഉണ്ടായി വരുവാണ്. ഇതേപോലെ തന്നെയാണ് മനുഷ്യന്റെ കാര്യം. ഒരു പരമ്പരയിൽ നിന്നത് വിട്ടുപോകുമ്പോൾ ആ വംശം തന്നെ നശിച്ചു പോവാണ്. ഇതേപോലെ തന്നെ നമ്മുടെ അടിസ്ഥാനമായിട്ട് നാം എപ്പോഴാണോ ചേരുക, ഇതാണ് ഇടനാടി അത്രയും ശക്തമാണ്. ഇതിന് നമ്മളെ സഹായിക്കുന്നതാണ് നാരാ നാഗാരാധനയും അതിൻ്റെ അടിസ്ഥാന ക്രമീകരണങ്ങളും എല്ലാം തന്നെ. കുലമെന്നും ചേർത്ത് വെക്കണം. അതിനി നമ്മളൊരു ഏഴ് ചക്രങ്ങൾ ഉണർന്ന യോഗിയാണെങ്കിൽ പോലും ശരീരമുള്ള അത്രയും കാലം പൂർവികരുടെ ഓർമ്മകളാണ് ഈ ശരീരം. അതുകൊണ്ട് അതുമായി ചേർന്ന് നിന്നാലേ ശ്രേഷ്ഠതയുള്ളൂ. നമസ്കാരം.